Hey guys, welcome back to my channel. പഴങ്കഞ്ഞി അറിയാത്ത ആൾക്കാരുണ്ടാവില്ല. ഇത് ഈ വയറിന് നല്ലതാണെന്ന് നമുക്കറിയാം. നമ്മുടെ പൂർവികർ ഫോർ ജനറേഷൻസ് ഇതിൻ്റെ ഒരു കോമൺ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് നമ്മുടെ വീട്ടുകളിൽ അത്ര അധികം കോമൺ ആയിട്ട് കാണാറില്ല. എന്തുകൊണ്ടാണ്? മോഡേൺ ലൈഫ് സ്റ്റൈൽ അഡാപ്റ്റേഷൻ കൊണ്ടായിരിക്കാം. Researcher from Stanley Medical College 5 years ആയിട്ട് കുത്തിയിരുന്ന് സ്റ്റഡി ചെയ്ത് നമുക്കൊരു റിപ്പോർട്ടായിട്ട് വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് പഴങ്കഞ്ഞി ഒരു ലിവിങ് മെഡിസിൻ ആണ്. എന്താണ് ഇതിൽ സംഭവിക്കുന്നത്? നമ്മൾ തലേ ദിവസം മിച്ചം വരുന്ന ചോറെടുത്ത് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ അതിന് പഴങ്കഞ്ഞിയായി ഒരു പ്രോബയോട്ടിക്സിൻ്റെ കലവറയായി മാറുകയാണ്. അപ്പം it's a very rich source of probiotics. അപ്പോൾ ഇതൊരു 100 ഗ്രാംസ് ഓഫ് ചോറ് അല്ലെങ്കിൽ ഒരു ബൗൾ ചോറ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് നിയർലി ഒരു 3 to 4 milligram of iron ആണ്. സെയിം ഈ 100 ഗ്രാംസ് ഓഫ് ചോറെടുത്ത് നമ്മൾ പഴങ്കഞ്ഞിയായി മാറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള അയണിൻ്റെ കണ്ടൻറ്റ് സ്കൈ റോക്കറ്റായിട്ട് പോവാണ്. അത് അതിൻ്റെ അളവ് നോക്കുമ്പോൾ 74 മില്ലിഗ്രാംസ് ആണ്. അതായത് 21 times more than the what we get in a normal rice. ഒരു പ്രഗ്നൻറ്റ് ലേഡിക്ക് ആവശ്യമുള്ള അയണിൻ്റെ കണ്ടൻറ്റിൻ്റെ ഡബിളാണ് ഈ കണ്ടൻറ്റ്. അത്രയും അയണാണ് ഇതിൻ്റെ അകത്തുള്ളത്. So it's a very rich source of iron. Anemic ഗേൾസിന് പിന്നെ ഈ പ്രഗ്നൻറ്റ് വുമന് വളരെ നല്ലൊരു ഫുഡ് ഐറ്റമാണ്. റൈസ് എന്ന് പറയുന്നത് ഒരു സിമ്പിൾ കാർബല്ലേ. നോർമൽ റൈസ് നമ്മൾ വെള്ളത്തിലിട്ട് ഒരു 8 അവേഴ്സ് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ന്യൂട്രീഷൻ വാല്യൂ എങ്ങനെയാണ് ഇത്ര ഡ്രാസ്റ്റിക്കലി ചേഞ്ചസ് വരുന്നത്?
റൈസിനകത്ത് നമുക്ക് ഓൾറെഡി അറിയാം, അതിനകത്തൊരു ഫൈറ്റിക് ആസിഡ് എന്ന് പറഞ്ഞ കണ്ടന്റ് ഉണ്ട്. അത് ആൻറ്റി ന്യൂട്രിയൻ്റാണ്.
ഓക്കെ.
അപ്പം ഈ ആൻറ്റി ന്യൂട്രിയൻ്റ് വരുമ്പോഴത്തേക്കും നമ്മുടെ അബ്സോർപ്ഷൻ ഇൻഹിബിഷൻ വരും. ചില മിനറൽസിൽ, ഇപ്പോൾ especially calcium, iron, zinc, magnesium, ഇതിൻ്റെയൊക്കെ അബ്സോർപ്ഷൻ കുറയും. ഇപ്പോൾ ഈ ഫെർമെൻറ്റേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിൽ ഫൈറ്റിക് ആസിഡിനെ ന്യൂട്രലൈസ് ചെയ്യും.
ഓക്കെ
ഈ മിനറൽസിൻ്റെ അബ്സോർപ്ഷൻ ഒത്തിരി മടങ്ങായിട്ട് തന്നെ ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇത് ബേസിക്കലി നമ്മൾ ഈ അയൺ കണ്ടന്റ് ഇതിൽ കൂടുതലായി ഉണ്ടാവുന്നതൊന്നല്ല, അല്ല ഉള്ള അയൺ കണ്ടന്റ്.
ഈ ഫൈറ്റിക് ആസിഡിന്റെ കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ് ആ അബ്സോർപ്ഷൻ ഇൻഹിബിഷൻ വരുന്നതുകൊണ്ട് അയേണിന്റെ എല്ലാതിന്റെ അബ്സോർപ്ഷൻ കുറയുക ചെയ്യുന്നത്.
അപ്പൊ അയണിന്റെ ബയോ അവൈലബിലിറ്റി കുറഞ്ഞിട്ടുണ്ടാവും നോർമൽ റൈസിൽ.
അതെ. ഈ ഇങ്ങനെ ഫെർമെന്റേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബയോ അവൈലബിലിറ്റി കൂടും. അപ്പോൾ ഡൈജഷൻ ഈസി ആക്കും.
കൂടും.
അതുപോലെ തന്നെ അബ്സോർപ്ഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ, അബ്സോർപ്ഷൻ ഇൻക്രീസ് ചെയ്യും. ഇതിൻ്റെ അകത്ത് വേറെ പല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. എല്ലാവർക്കും അറിയാം ഇത് വയറിനെ സൂതം ചെയ്യുന്ന. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. സോ നമ്മുടെ inflammatory bowel disease like ulcerative colitis, Crohn's ഡിസീസിൻ്റെ ഇതിനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഫ്രം the Stanley medical കോളേജിലെ conditions like inflammatory bowel disease and ulcerative colitis, ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഈ പഴങ്കഞ്ഞി കുടിച്ചിട്ട് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ റിപ്പോർട്ട് പറയുന്നത്. അവരുടെ ഇൻറ്റസ്റ്റൈൻ്റെ സെല്ലിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണ്?
Thank you Yatheesh. ഇങ്ങനെ ഒരു വിഷയത്തെ ആളുകളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതിന് ഞാൻ അഭിനന്ദിക്കുന്നു. വൻകുടലിലും ചെറുകുടലിലും ഒക്കെ സ്വമേധയാ വ്രണങ്ങൾ വരുന്ന രോഗമാണ് ഈ അൾസറേറ്റീവ് കോളൈറ്റിസ്, ക്രോൺസ് ഡിസീസ് എന്ന് പറയുന്ന ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്ന് വിളിക്കപ്പെടുന്ന രോഗവിഭാഗം. ഈ രോഗങ്ങൾക്ക് ഇപ്പോഴും ഒരു ക്യൂർ ഇല്ല എന്നാണ് നമ്മൾ കരുതുന്നത്. പലതരം ഇമ്മ്യൂണോ സപ്രസീവ് മെഡിസിൻസ് കൊണ്ടാണ് ഈ രോഗത്തെ ഇക്കാലത്ത് നിയന്ത്രിച്ചു വരുന്നത്. എന്നാൽ പോലും പലർക്കും ഉത്തമമായ നിയന്ത്രണം കിട്ടാറില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു പഠനത്തെ പറ്റി കേൾക്കുന്നത്. അതായത് നിത്യവും ദിനം രണ്ടോ മൂന്നോ നേരമായിട്ട് പഴങ്കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ ഏതാനും മാസങ്ങൾ കൊണ്ട് അവരിൽ പലരുടെയും അൾസറേറ്റീവ് കോളൈറ്റിസിൻ്റെയും ക്രോൺസ് ഡിസീസിൻ്റെയും ഗൗരവം വളരെ കുറഞ്ഞതായിട്ടും പലരും നല്ല നിയന്ത്രണത്തിൽ, അതായത് റെമിഷൻ, അതായത് രോഗമില്ലാത്ത അവസ്ഥയിലേക്ക് തന്നെ ഒരു നല്ല ശതമാനം, 30% ആളുകൾ മരുന്നില്ലാതെ തന്നെ രോഗം നിയന്ത്രണ വിധേയമായി എന്ന് കാണപ്പെട്ടു. കഞ്ഞിയിലുള്ള സ്റ്റാർച്ച് ഓവർനൈറ്റ് അത് വെക്കുമ്പോൾ ഫെർമെൻറ്റഡ് ആകുമ്പോൾ അതിൽ അനേകം ഉപയോഗപ്രദമായ ബാക്ടീരിയകൾ വളരുന്നു. ലാക്ടോബാസിലസ്, പലതരം പല വെറൈറ്റീസ് ഓഫ് ലാക്ടോബാസിലൈ. ഈ ബാസിലൈ സ്റ്റാർച്ചിനെ തന്നെ മോഡിഫൈ ചെയ്യുന്നതുകൊണ്ട് ആ സ്റ്റാർച്ച് അൺഡൈജസ്റ്റഡ് ആയിട്ട് നമ്മുടെ വൻകുടലിലേക്ക് എത്തുകയാണ്. അതോടൊപ്പം ഈ ബാക്ടീരിയ ഫെർമെൻറ്റഡ് സ്റ്റാർച്ചിലുള്ള റൈസിലുള്ള സ്റ്റാർച്ചിനെ ഡീഗ്രേഡ് ചെയ്ത് ബ്യൂട്ടറേറ്റ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു. ഈ ബ്യൂട്ടറേറ്റ് നമ്മുടെ വൻകുടലിൻ്റെ കോശങ്ങൾക്ക് വളരെ അത്യാവശ്യമായ ഒരു പോഷക വിഭവമാണ്. അത് നന്നായിട്ട് സുഭിക്ഷമായി ലഭിക്കുന്നതോടെ വൻകുടലിൻ്റെ കോശങ്ങളുടെ റിപ്പയർ നന്നായി നടക്കുന്നു, വൻകുടലിൻ്റെ ലീക്കേജ് ഒക്കെ കുറയുന്നു, വൻകുടലിൻ്റെ എപ്പിത്തീലിയത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി ബെറ്റർ ആവുന്നു. അങ്ങനെ ആയിരിക്കാം ഇത് പ്രവർത്തിക്കുന്നതെന്ന് കരുതപ്പെടുന്നു.
ഇതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. സോ അത് നമ്മുടെ സ്കിന്നിനെ നറിഷ് ചെയ്യും. ഇതിൻ്റെ അകത്ത് cardio protective, neuro protective properties ഉണ്ട്. ഇത് നമ്മുടെ കൊളസ്ട്രോളിനെ കുറയ്ക്കും. ഇതിൻ്റെ അകത്തുള്ള സ്റ്റാർച്ച് റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ച് ആയതുകൊണ്ട് അത്ര ഈസി ആയിട്ട് നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ അബ്സോർബ് ആവില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് നല്ല കുറവാണ്. പിന്നെ മോഡറേറ്റ് ക്വാണ്ടിറ്റി ഡെഫിനറ്റ്ലി ഷുഗർ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. കഴിക്കുമ്പോൾ നമുക്കൊരു എനർജി കിട്ടും. കുറേ നേരം ഇത് നമ്മൾ വിശക്കാതെ ഇരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തടി കുറയ്ക്കാനും ഇത് സഹായിക്കും. അത് മാത്രമല്ല ഈവൻ ഡിപ്രഷൻ വരെ ഇത് കുറയ്ക്കും എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. സോ ഇത്രയും ഗുണങ്ങളുള്ള ഈ പഴങ്കഞ്ഞി നമ്മൾ അങ്ങനെ മറക്കാൻ പാടില്ലല്ലോ. അഡീഷണലി ഇത് എങ്ങനെയാണ് ഈ പഴങ്കഞ്ഞി ഉണ്ടാക്കുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. കാരണം ഇത് പുതിയ തലമുറയ്ക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. നമുക്ക് പഴയ ആൾക്കാർക്കൊക്കെ പഴങ്കഞ്ഞി അറിയാം, പുതിയ ആൾക്കാർക്ക് ഇതറിയില്ല. സോ അവർക്കൊരു അറിവും ആവട്ടെ. ഇന്ന് ഞാനുള്ളത് പുഷ്പേച്ചി ബാലേട്ടൻ്റെ വീട്ടിലാണ്. ഇത് പുഷ്പേച്ചി ബാലേട്ടൻ്റെ പഴയ വീട് കേട്ടോ. പുഷ്പേച്ചിൻ്റെ വേറൊരു വീടുണ്ട്. ഞങ്ങൾ അവരുടെ ഒരു പഴയ വീടിന് വന്നിരിക്കുകയാണ്. ഇവിടെയാണ് സാധാരണ പഴങ്കഞ്ഞി പുഷ്പേച്ചി ഉണ്ടാക്കുന്നത്. അപ്പോൾ പുഷ്പേച്ചിൻ്റെ അടുത്ത് ചോദിക്കുക എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. പുഷ്പേച്ചി, ഇത് എങ്ങനെയാണ് പഴങ്കഞ്ഞി ഉണ്ടാക്കുന്നത്?
ഇത് ചോറ് നമുക്ക് മിച്ചം വന്നാൽ നമ്മൾ ആ ചോറ് ഇതിൽ എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കും.
ആ ആ ഓക്കെ.
ആ വെള്ളം ഒഴിച്ച് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്.
അല്ല, ഈ ചോറ് ഏതിലാണ്? മൺചട്ടിയിലാണ് ഇടുന്നത്? അപ്പോൾ ഇതാണ് അതിൻ്റെ സംഭവം അല്ലേ?
ഇതിനാണ് പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ പറ്റിയ പാത്രം മൺചട്ടിയാണ്.
നമുക്കത് മൺചട്ടിയാണ്. ഓക്കെ. പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
മൺചട്ടിയിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട് ആൾക്കാരൊക്കെ.
അപ്പോൾ ഉണ്ടോ?
ചിലരൊക്കെ, ഞാനൊക്കെ മൺചട്ടിയിൽ വയ്ക്കുക.
ആണോ?
മിച്ചം വന്ന ചോറാണിത്.
ആ, ഇവിടെ കാണിച്ച് ചോറ്.
ഇത് മിച്ചം വന്ന ചോറാണ്, ഇഷ്ടം പോലെ ഉണ്ട്.
ഓ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ മിച്ചം വന്ന്.
അത് ഞങ്ങൾ ഇന്നലെ രാത്രി കല്യാണത്തിന് പോയിട്ട് കഴിച്ചില്ല.
അത് സാധാരണ എന്താ ചെയ്യുന്നല്ലത്, വെറുതെ ഇങ്ങനെ കളയാണോ അതോ?
അല്ല, എവിടെ ഒരു നായ ഉണ്ടാവുകൊണ്ട് നായ്ക്ക് കൊടുക്കും സാധാരണ.
ആ ശരി. ആ ആ
ഇല്ലെങ്കിൽ ഞങ്ങൾ എന്താ ബാക്കിയുണ്ടെങ്കിൽ വെച്ച് എനിക്കിഷ്ടമാണ് രാവിലെ ഉണ്ടാക്കി കഴിക്കാൻ. ചിലപ്പോൾ കഴിക്കും.
ആ ഓക്കെ ഓക്കെ. ആ ഇത് ചോറ് എടുക്കാം.
പലഹാരം ഉണ്ടാക്കുന്നതിന് പകരം ചോറ് കഴിക്കും, തൈര് ഒഴിച്ചിട്ട് കഴിക്കും.
ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് ചോറ് ഇട്ടാൽ മതി അല്ലേ?
അപ്പോൾ കുറച്ച് ചോറ് കിട്ടോ നമുക്ക് ചോറ് ഇതിലിട്ട് വയ്ക്കുക, മൺചട്ടിയിൽ ഇട്ടേക്കും.
നന്നായി ഇട്ടാലോ? ആ ഓക്കെ. ആ തണുത്ത ചോറാണ് ഇടുന്നത്, ചൂടുവെള്ളം?
തണുത്ത ചോറാണ്, തണുത്ത ചോറാണ്, തണുത്ത ചോറ്. നമ്മൾ വൈകുന്നേരം മിച്ചം വരുന്നത് തണുത്ത ചോറാണ്.
തണുത്ത ചോറ്, തണുത്ത ചോറ് ഇടണം. ഓക്കെ ശരി.
അപ്പോൾ തണുത്ത ചോറിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചിരിക്കുന്നത്.
അപ്പോൾ ചോറിട്ട് എന്നിട്ട് അതിൽ നല്ല വെള്ളം.
ഇനി അതിൽ നമ്മൾ നല്ല വെള്ളം ഒഴിച്ച് വെക്കും.
ഇത് വെള്ളം എത്ര ഒഴിക്കണം?
അങ്ങനെയൊന്നുമില്ല, ചോറ് മൂടി കിടക്കണം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. മൂടി കിടക്കുന്ന വരെ ഇട്ടാൽ മതി.
മൂടി കിടക്കണം, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് നമ്മൾ അടച്ചു വെക്കും, അടച്ചു വെക്കും.
എന്നിട്ട് അടച്ചു വെക്കാം, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
കഴിഞ്ഞു.
നമ്മളിങ്ങനെ വെക്കും. എന്നിട്ട് രാവിലെ നമ്മൾ എടുത്തിട്ട്
ആ ഇത് അടച്ചു വെക്കുമ്പോൾ ഇത് മുഴുവൻ ഇങ്ങനെ ഫുള്ള് കംപ്ലീറ്റ് അടച്ചു വെക്കണം, കുറച്ച് തുറക്കണം?
ഫുള്ള് അടച്ചു വെക്കണം. ഇല്ല, തുറന്ന് വെക്കാൻ പാടില്ല, അതിൽ വല്ല പ്രാണി ചാടില്ല.
ആ ഓക്കെ ഓക്കെ, ചാടും.
അടച്ചു വെക്കും, രാത്രിയല്ലേ.
അപ്പോൾ അത് ഫുള്ളായിട്ട് അടച്ചു വെക്കാം.
ഫുള്ള് അടച്ചു വെക്കും.
ഓക്കെ, അപ്പം ഇത്രയാണ്.
എന്നിട്ട് ഇത്രേ ചെയ്യുള്ളൂ.
ഇത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഇത് അതങ്ങനെ വെക്കണം.
അത് അങ്ങനെ വെച്ചാൽ മതി.
ഇത് എത്ര സമയം വെക്കണം?
ഇല്ല, രാത്രി നമ്മൾ വെച്ചാൽ രാവിലെ എടുക്കാം.
തണുത്ത സീസണിൽ കൂടുതൽ.
കുറച്ച് കൂടുതൽ വെക്കണം. പക്ഷെ നമ്മൾ ഈ ചൂട് കാലം കേടും.
പിന്നെ ഇതിൽ ഏത് ചോറാണ് നല്ലത് ഇതിന്?
മട്ടരിയാണ് നല്ലത്.
മട്ടരി.
മട്ടരി ഈ ചുവന്ന കളറുള്ള അരി
മട്ടരി എന്ന് പറഞ്ഞാൽ ഈ ചുവന്ന കളർ അരി. ഇപ്പൊ പോളിഷ്ഡ് റൈസ് ഒക്കെയാ?
ഉണ്ടാവും. നല്ലത് പോഷകമുള്ളത് ഇതാണ് നല്ലത്.
ആ അപ്പം മറ്റരി ആണ് നല്ല, അൺപോളിഷ്ഡ് റൈസ് ആണ് ഏറ്റവും ബെസ്റ്റ്.
മറ്റേത് നമ്മൾ
ഓക്കെ, അത്രയേ ഉള്ളൂ ഇപ്പോഴത്തെ.
അത്രയേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഇത് രാവിലെ തുറന്നാൽ മതി.
ഇനി രാവിലെ തുറന്ന് നോക്കണം.
ഓക്കെ, അപ്പം അങ്ങനെ ഞങ്ങളുടെ പഴങ്കഞ്ഞി റെഡി ആയിരിക്കുകയാണ്. നമുക്ക് തുറക്കാം. എന്നാ തുറക്കാം.
ഉണ്ടാക്കുക.
ഓക്കെ. ആഹാ, പഴങ്കഞ്ഞി റെഡിയാണ്. ആ അപ്പം ഇത് എടുക്കുമ്പോൾ ഇത് വെള്ളം വേണം, ചോളം.
എടുക്കുമ്പോൾ രണ്ടും വേണം, വെള്ളം വേണം, ചോറും വേണം, എങ്കിലല്ലേ മുഴുവനാവുള്ളൂ.
ആ ഓക്കെ ഓക്കെ, വെള്ളം വേണം, ചോറും വേണം അല്ലേ?
മതിയോ? ഇനി വേണോ?
ഓക്കെ, ആ അത് മതി.
കുറച്ചുകൂടി വേണോ?
ഓക്കെ, അപ്പോൾ ഇതിൽ ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ?
കുറച്ച് ഇതുണ്ടാവും.
ചെറുതായിട്ടൊരു കളർ വ്യത്യാസമുണ്ട്. ആ ഓക്കെ. ആ ഇനിയിപ്പോൾ ചേച്ചി ഇതിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്?
ഇതിൽ കാന്താരി മുളക് ഇട്ടു.
കാന്താരി മുളക് എത്ര? രണ്ടെണ്ണം ഇട്ടാൽ മതി അല്ലേ?
രണ്ടെണ്ണം നാലഞ്ചെണ്ണം തൈരുള്ളതല്ലേ.
മൂന്നെണ്ണം ഇടാം. ആ ആ ഓക്കെ.
പിന്നെ ഇത് ചുവന്ന ഉള്ളി,
ചുവന്ന ഉള്ളി, ഷാലറ്റ്സ്. ഓക്കെ, അതിട്ടു.
അത് രണ്ടും ഇട്ട് നമ്മൾ ചതയ്ക്കുക, അത്രയും മതി.
പിന്നെ ചില ആൾക്കാർ ഇഞ്ചിയൊക്കെ ഇടും അല്ലേ?
ഇഞ്ചി ആകുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
ഇഷ്ടപ്പെടില്ല. ആ ഓക്കെ. അപ്പോൾ ഇതിങ്ങനെ ചതയ്ക്കാം നല്ലോണം.
ചതയ്ക്കുക.
ഓക്കെ. ആ പിന്നെ എന്തൊക്കെയാ? ഒരു കറിവേപ്പിലും കൂടെ ഇടണം അല്ലേ?
കറിവേപ്പില, 2 കറിവേപ്പില ഇടാം.
ആ രണ്ട് കറിവേപ്പില ഇടാം. ഓക്കെ. ആ എന്നിട്ട് ഇതിങ്ങനെ ചതച്ചെടുക്കാം മൊത്തത്തിൽ.
കൂടി ചതയ്ക്കുക,
അപ്പോൾ അതിനൊരു സ്പൂൺ എടുത്തിട്ട് ഇതൊക്കെ എടുത്ത് നമ്മൾ
ഇത് കോരിയിടണം.
മറ്റേലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഓക്കെ.
ഇനി നമ്മൾ ഇതിൽ തൈരൊഴിക്കണം.
ആ ആ
കുറച്ച് മതി.
പുളിയുള്ളതാണ് നല്ലത്,
അല്ല, കുറച്ച് നല്ല പുളിയാകുമ്പോൾ കഴിക്കാൻ കഴിയില്ല, അതാ പ്രശ്നം.
കഴിക്കാൻ കഴിയില്ല കുറച്ച്. എന്നിട്ട് ഇതിൽ ഉപ്പിടണം അല്ലേ?
ഉപ്പിടണം. ഉപ്പും നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ടിടാം.
ഉപ്പിടാം. ഓക്കെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പഴങ്കഞ്ഞി റെഡിയാണ്.
അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, കഴിക്കാം.
ഇനിയിപ്പോൾ നമുക്കത് കഴിക്കല്ലേ? ആ
ഈ പഴങ്കഞ്ഞിക്കകത്ത് നമ്മൾ കുറച്ച് തൈരൊക്കെ ആഡ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് സ്മോൾ ഒനിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗട്ട് ഹെൽത്തിനും ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ ആ
തടി കൂടുന്ന പേഷ്യൻസിനാണെങ്കിൽ നമ്മൾ ഇപ്പുറത്ത് ഫൈബറും കൂടെ കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ലീഫി വെജിറ്റബിൾസ് അല്ലെങ്കിൽ വെജിറ്റബിൾ സലാഡ്സ് അങ്ങനത്തെ കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യുമ്പോഴത്തേക്കും ഫൈബർ വരുമ്പോഴത്തേക്കും നമ്മുടെ ക്വാണ്ടിറ്റി ഓട്ടോമാറ്റിക്കലി കുറയും, വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും.
ആഡ് ചെയ്താൽ ആ ആ ആ ഹെൽത്തി. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം കേട്ടോ. പഴങ്കഞ്ഞി എരിവുണ്ടോ?
എരിവുണ്ടോ നോക്കണേ, നോക്കണമെന്ന് അറിയാം, ചീനമുളകല്ലേ,
ഓസം ടേസ്റ്റ് കേട്ടോ, സൂപ്പർ. നല്ല ഇതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു പുളിപ്പുണ്ടല്ലോ പുഷ്പേച്ചി.
പുളിപ്പുണ്ടാവും. അതാണ് തലേ ദിവസം ഉണ്ടാകുമ്പോൾ പുളിപ്പുണ്ടാവും ചെറുതായിട്ട്.
ഈ തൈരിൻ്റെ പുളിപ്പാണോ പിന്നെ ഈ ചോറിൻ്റെയും പുളിപ്പുണ്ടാവും അല്ലേ?
തൈരുണ്ടാവും രണ്ടും. ചോറിന് ചെറിയ ചോറിന് ചെറുതുണ്ടാവുള്ളൂ, നമ്മൾ കേട് വന്നാലാണ് ഭയങ്കര ഇതാവും.
നല്ല ടേസ്റ്റാണ്,
എരിവ് നോക്കണേ, എരിവ്.
അടിപൊളിയാണ്. ഇതിൻ്റെ ഇതൊക്കെ കൂട്ടിയിട്ടാണ് പുളിയിഞ്ചി, നാരങ്ങ, ഇതെന്താ ചമ്മന്തി, പുളിയിഞ്ചി നാരങ്ങ ചമ്മന്തി കൂടെ ഇട്ടിട്ട് അടിച്ചിട്ടുണ്ടല്ലോ.
പുളിയഞ്ചി, നാരങ്ങ, സമ്മന്തി. സമ്മന്തി.
Super taste. അപ്പം thank you പുഷ്പേച്ചി, അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ.
Okay, welcome. Okay, thank you.
ഇനി നമുക്ക് ഇടയ്ക്ക് ഇത് ഉണ്ടാക്കി കഴിക്കല്ലേ?
ഇടയ്ക്ക് ഉണ്ടാക്കാം, ഡെയിലി ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാ ശരീരത്തിന്.
ഡെയിലി ഉണ്ടാക്കി കഴിച്ചാൽ വയറ് ചാടുവോ അല്ലേ?
ശരീരത്തിന് ആ ഒന്നും ചാടില്ല. കുറച്ച് ഇത് കുറച്ച് കഴിച്ചാൽ കൊണ്ടൊന്നും വയറ് ചാടില്ല.
ഓക്കെ.
പണ്ടല്ലേ ജോലി ചെയ്യണേ, ജോലി ചെയ്യണം, അതിൻ്റെ ഒപ്പം ജോലി ചെയ്യണം,
പണ്ടത്തെ ആൾക്കാർ ഇങ്ങനെ കഴിക്കായിരുന്നു. ആ, ഇത് കഴിച്ചിട്ട് ജോലിയും ചെയ്യണം, വെറുതെ കഴിച്ച് വെറുതെ ഇരുന്നാൽ പോരാ, അപ്പോൾ വയറ് കുമ്പം ചാടും.
ജോലി ചെയ്യണം. അതെ, ജോലി ചെയ്യണം.
ആ, അത് ശരിയാ. ഓക്കെ, പണ്ടത്തെ ആൾക്കാർ അങ്ങനെ ആയിരുന്നല്ലോ, ഇത് കഴിച്ചിട്ട് പറമ്പിൽ പോയി ജോലി ചെയ്യായിരുന്നു.
അതെ, കഴിക്കുക, നല്ല അധ്വാനിക്കും. അതെ, ഇപ്പം ഇരുന്ന് ജോലിയല്ലേ.
ഇപ്പം നമ്മൾ അധികം ജോലി ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ വെറുതെ ആ, അതാണ്. അപ്പോൾ ഇത്രയും നല്ല പഴങ്കഞ്ഞി ഉണ്ടാക്കി തന്നതിന്, പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന ട്രഡീഷണൽ മെത്തേഡിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് കാണിച്ചു തന്നതിന് വളരെ നന്ദിയുണ്ട്. Thank you പുഷ്പേച്ചി.
Thank you.
അല്ലോ, ഇടയ്ക്കൊന്ന് മിച്ചം വരുന്ന ചോറെടുത്തിട്ട് പഴങ്കഞ്ഞി ഉണ്ടാക്കി കഴിക്കാം. എസ്പെഷ്യലി ഈ നമുക്ക് ചോറ് കഴിച്ചേ പറ്റൂ എന്ന ആൾക്കാർക്ക് ഈ ചോറിനെ നമ്മൾ പഴങ്കഞ്ഞി ആക്കി കഴിക്കുന്നതായിരിക്കും ഏറ്റവും best way. I hope you like the video. Please subscribe to my channel. I will be back with another useful content. See ya.
ഇപ്പം എത്ര സമയം?
ഇത് പുഷ്പച്ചിൻ്റെ വീട്ടിലത്തെ കൃഷിയാണോ?
മുരിങ്ങ, യെസ്, മുരിങ്ങ. അതെ, തക്കാളി കണ്ടില്ലേ, തക്കാളി അതൊക്കെ ഇതൊക്കെ ബാലേട്ടൻ്റെ സെറ്റപ്പാണ്.
എന്തൊക്കെയുണ്ട്? മുരിങ്ങയ്ക്ക ബാലേട്ടൻ്റെ ആണിത്. അപ്പൊ ആ അപ്പൊ ഇതപ്പൊ ഇവിടെയൊക്കെ ട്രെയിനൊക്കെ വരുമോ?
അതാ ട്രെയിൻ വരുന്നത്, നേരെ ട്രെയിൻ നോക്കണേ. ആ വരും ട്രെയിൻ. ആ അടിപൊളി ഉണ്ടോ?
ആഹാ, കൊള്ളാലോ, അടിപൊളി. ഇതേതാ ട്രെയിന്?
ഇപ്പൊ ഞങ്ങള് വാഴല്ലേ, നേന്ത്രപ്പഴം
പത്തരയുടെ. ഇതേതാ? നിലമ്പൂർ ഷൊർണൂർ.
ഇപ്പൊ ഷൊർണൂർക്കാ പോണത്.
ബാലേട്ടന് ഇപ്പൊ ടൈം ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലേ? ട്രെയിൻ വരുന്നത് നോക്കിയാൽ മതി.
<laughs>